നമസ്കാരം. രാഷ്ട്രീയത്തിൽ അന്യം നിന്നുകൊണ്ടുപോയിരിക്കുന്ന ഒരാശയമാണ് ധാർമ്മികത. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറച്ചൊക്കെ ബാക്കിയുണ്ടെങ്കിലും മൊറാലിറ്റി അല്ലെങ്കിൽ ധാർമ്മികതയിൽ ഒരു ശ്രദ്ധയും രാഷ്ട്രീയക്കാർക്കില്ല. ജനങ്ങൾ എന്ത് ചിന്തിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഈ ആധുനിക കാലത്ത് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കണം എന്ന് നമുക്ക് അവരെ മാറ്റിയെടുക്കാം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളെ ചിന്തിപ്പിക്കാം എന്ന് ആത്മവിശ്വാസമുള്ള രാഷ്ട്രീയക്കാർ അവർക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയനും സി പി ഐ എമ്മും. oommen chandy രണ്ടായിരത്തി പതിനാറിൽ അധികാരമൊഴിഞ്ഞതോടെയാണ് രാഷ്ട്രീയത്തിലെ ധാർമ്മികത പൂർണ്ണമായും ഇല്ലാതായത്. oommen chandy യുടെ ഭരണകാലത്ത് കൊടുങ്കാറ്റുപോലെ ആഞ്ഞു വീശിയ രണ്ട് വിവാദങ്ങൾ, ഒന്ന് സോളാർ സരിത വിവാദവും മറ്റൊന്ന് കെ എം മാണി ബാർക്കോഴ വിവാദവുമായിരുന്നു. ഇത് രണ്ടുമാണ് oommen chandy ക്കും മന്ത്രിസഭയ്ക്കും വലിയ ആഘാതവും ക്ഷീണവും ഉണ്ടാക്കിയത്. എന്നാൽ അതിന്റെ പതിന്മടങ്ങ് ഭയാനകമായ അഴിമതിയും വൃത്തികേടുകളും ലൈംഗികാധിക്ഷേപങ്ങളും ഒക്കെ പിണറായി വിജയന്റെ പത്ത് വർഷ കാലയളവിൽ ഉണ്ടായിട്ടും അതൊന്നും കൊടുങ്കാറ്റായി രൂപപ്പെടാതെ പോയത് ധാർമ്മികത ഇല്ലാതായതോടെയാണ്. ഏത് വൃത്തികേടിനെയും ഏത് തിന്മയെയും ഏത് ധാർഷ്ട്യത്തെയും പോസിറ്റീവായി അവതരിപ്പിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അതിശക്തമായ ഒരു സൈബർ പടയുണ്ടെങ്കിൽ അധാർമിക രാഷ്ട്രീയമാകാം എന്ന് pinarayi vijayan നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് പിണറായിയുടെ മകനും മകൾക്കും ഓഫീസിനുമെതിരെയൊക്കെ വലിയ അഴിമതി, സ്വർണ്ണ കള്ളക്കടത്ത്, കറൻസി കള്ളക്കടത്തൊക്കെ ഉണ്ടായപ്പോൾ ആ കേസെടുത്ത ഏജൻസികൾക്കെതിരെ കേസെടുത്തുകൊണ്ട് തിരിച്ചടിച്ചത്. ഇപ്പോഴിതാ വിദേശത്ത് നിന്നും കള്ളക്കടത്ത് വഴി വാഹനം കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ അതിലൊരു സിനിമാ താരം ഉൾപ്പെട്ടപ്പോൾ ഏത് തരത്തിലാണ് ഇത് ചിത്രീകരിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഈ പത്ത് വർഷ കാലയളവിലാണ് കേരളത്തിൽ വർഗീയ ലാക്കോടുകൂടി, ദുഷ്ടലാക്കോടുകൂടി ഏതു സംഭവവും വളച്ചൊടിക്കപ്പെടുന്നത്. അതിൻ്റെ കാരണം ധാർമ്മികത പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല ലോകത്തെല്ലായിടത്തെയും സ്ഥിതി. ഇരുന്നൂറ് വർഷം നമ്മളെ ഭരിച്ച ബ്രിട്ടൻ ഇപ്പോഴും രാഷ്ട്രീയ ധാർമ്മികതയിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. അതിൻ്റെ ദുരനുഭവം അവർക്കുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും ചില ചെറിയ അനുഭവങ്ങൾ നമ്മളെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്നത്, ഞാൻ ബ്രിട്ടനിൽ ജീവിച്ചിരുന്ന കാലത്ത്, ലേബർ പാർട്ടിയുടെ ഭരണകാലത്ത് ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഹോം സെക്രട്ടറി എന്നാണ് ആ പദവിയുടെ പേര്, രണ്ടാമനാണ്. നമ്മുടെ അവിടെ മോദി ഭരിക്കുമ്പോൾ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത് പോലെയാണ് ടോണി ബ്ലെയർ ഭരിക്കുമ്പോൾ അവിടെ ഡേവിഡ് ബ്ലങ്കറ്റ് ആഭ്യന്തരമന്ത്രിയായിരുന്നത്. ഡേവിഡ് ബ്ലങ്കറ്റ് ഒരു അന്ധനായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി പദവിയിലേക്ക് എത്താൻ കഴിഞ്ഞു. എന്നാൽ ബ്ലങ്കറ്റിന് ഇടയ്ക്ക് രാജിവെക്കേണ്ടി വന്നത് രണ്ട് സാഹചര്യങ്ങളുടെ പുറത്താണ്. കിംബേർലി ക്വിൻ എന്നു പേരുള്ള ബ്ലങ്കറ്റിന്റെ കാമുകിയുമായി ബ്ലങ്കറ്റ് പിണങ്ങുന്നു. പാർട്ട്ണറാണ്, കാമുകി എന്നാണ് പറയുന്നത്, പാർട്ട്ണറാണ്, ഒരുമിച്ച് ജീവിക്കുക. അവർ തമ്മിൽ പിണങ്ങുന്നു. അവർ തമ്മിൽ പിണങ്ങിയതിന് ശേഷം ശത്രുതയോടുകൂടി കിംബേർലി ഡേവിഡിനെതിരെ രംഗത്ത് വന്നപ്പോൾ രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, അവർ തന്റെ പങ്കാളിയായ ഡേവിഡിനൊപ്പം എം പിമാർക്ക് അനുവദിച്ചിരിക്കുന്ന ഫ്രീ പാസിൽ യാത്ര ചെയ്തു എന്നതായിരുന്നു ഒരാരോപണം. എന്ന് വെച്ചാൽ എം പിക്ക് മാത്രമായിരുന്നു ട്രെയിനിൽ ഫ്രീ പാസ് അനുവദിച്ചിരുന്നത്. ആ ഫ്രീ പാസ് അനധികൃതമായി തന്റെ ജീവിത പങ്കാളിക്കും കൊടുത്തു എന്നത് അവർ തന്നെ തെളിവ് നിരത്തിയപ്പോൾ ഡേവിഡ് ബ്ലങ്കറ്റിന് പിടിച്ചു നിൽക്കാൻ കഴിയാതായി. മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചെങ്കിലും പുതിയ ആരോപണമുണ്ടായി. ഹോം ഓഫീസാണ് വിദേശ പൗരന്മാരുടെ വിസ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോം ഓഫീസിന്റെ മന്ത്രി എന്ന നിലയിൽ കൂടുതൽ അധികാരമുണ്ട്. ഈ കിംബേർലിയുടെ നാനി, അതായത് വേലക്കാരി, ഡൊമസ്റ്റിക് വർക്കർ, അവർ ഫിലിപ്പീൻസ്കാരിയായിരുന്നു. ഫിലിപ്പീൻസും ഇവിടെ വന്നു വിസയ്ക്ക് അപേക്ഷിച്ചു. ആ വിസ പുതുക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഹോം സെക്രട്ടറിയായ ഡേവിഡ് ബ്ലങ്കറ്റ് ആ അപേക്ഷ വേഗം കൈകാര്യം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. തന്റെ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരോട് ആ ഫയൽ ഒന്ന് വേഗതയിലാക്കാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് വിസ പുതുക്കാൻ ഒരുപാട് സമയമെടുക്കുന്ന സമയമാണ്. ഹോം സെക്രട്ടറി പറഞ്ഞതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് വേഗതയിൽ അത് പൂർത്തിയാക്കി കൊടുത്തു. ഈ വിഷയവും കിംബേർലി ഉന്നയിച്ചു. അങ്ങനെ എം പി എന്ന നിലയിൽ തനിക്ക് അനുവദിച്ചിരിക്കുന്ന പാസ് തന്റെ ജീവിത പങ്കാളിക്ക് കൂടി കൊടുത്തു എന്നതിന്റെ പേരിലും എം പി എന്ന നിലയിൽ തന്റെ വകുപ്പിലെ ഒരു ഫയൽ വേഗം നീങ്ങാൻ, മറ്റു ഫയലിനേക്കാൾ വേഗതയിൽ നീങ്ങാൻ ആവശ്യപ്പെട്ടു എന്നതിന്റെ പേരിലും അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് പാർലമെന്ററി സ്റ്റാൻഡേർഡ് കമ്മീഷണർ കണ്ടെത്തി ആഭ്യന്തരമന്ത്രി പദവി രാജിവെച്ചു. പിന്നീട് ഡേവിഡ് ബ്ലങ്കറ്റ് എന്ന ഉദിച്ചുയർന്ന താരത്തെ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല. എവിടെയോ ഒറ്റപ്പെട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ടാവാം. ആരും ബ്ലങ്കറ്റിനെ കുറിച്ച് പിന്നെ കേട്ടിട്ടേയില്ല. ഇതാണ് രാഷ്ട്രീയ ധാർമ്മികത. സമാനമായ ഒരു സംഭവം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നു. അന്ന് ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വിദേശകാര്യ സഹമന്ത്രിയായി പണിയെടുത്തിരുന്ന ഒരു എം പി, കൺസർവേറ്റീവ് പാർട്ടിയുടെ എം പിയാണ് ലോർഡ് ബെയ്റ്റ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഹൗസ് ഓഫ് ലോർഡ്സിലേക്ക് വരാൻ ഒരു മിനിറ്റ് വൈകിപ്പോയി. കൃത്യസമയത്ത് ഹൗസ് ഓഫ് ലോർഡ്സിന്റെ സഭാ നടപടികൾ ആരംഭിച്ചു. ആദ്യം ചോദ്യോത്തരമായിരുന്നു. ഒരു എം പിയുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ലോർഡ് ബെയ്റ്റ്സ് ആയിരുന്നു. എന്നാൽ ബെയ്റ്റ്സ് പ്രഭു ഒരു മിനിറ്റ് വൈകിപ്പോയതുകൊണ്ട് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു. സഭാ നടപടികൾ പൂർത്തിയായപ്പോൾ അദ്ദേഹം നാടകീയമായി എണീറ്റ് നിന്ന് പറഞ്ഞു, ഒരു എം പി എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്വം ചെയ്യുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പദവി രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിക്കത്ത് കൊടുത്ത് ഇറങ്ങിപ്പോയി. ഇതാണ് ബ്രിട്ടന്റെ രാഷ്ട്രീയ ധാർമ്മികത. ഞാനിത് പറയാൻ കാര്യം മറ്റൊരു വാർത്ത കൂടി ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്. ഇന്നലെ ബ്രിട്ടനിലെ പത്രങ്ങളിലൊക്കെ വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, എൺപത്തിയൊന്ന് വയസ്സുള്ള പ്രഭുസഭയിലെ ഒരംഗത്തിന്, പ്രഭുസഭ എന്ന് പറയുന്നത് ഹൗസ് ഓഫ് ലോർഡ്സ് ആണ്. ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന് പറയുന്നത് പണ്ട് നമ്മുടെ ഇന്ത്യയുടെ സുപ്രീം കോടതിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ കീഴിലുള്ള രാജ്യങ്ങളിലെ ഏറ്റവും പരമോന്നത കോടതി ഹൗസ് ഓഫ് ലോർഡ്സ് ആയിരുന്നു. ബ്രിട്ടനിലും ഹൗസ് ഓഫ് ലോർഡ്സ് തന്നെയായിരുന്നു പരമോന്നത കോടതി. പിന്നീടാണ് സുപ്രീം കോടതിയൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ രാജ്യസഭ പോലെയാണ് ഹൗസ് ഓഫ് ലോർഡ്സ്. നോമിനേഷനാണ്.
എന്നാൽ അതിന് ചില അധികാരങ്ങളുണ്ട്. ഹൗസ് ഓഫ് ലോർഡ്സ് ആയിരുന്നു പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ നേരത്തെ തീരുമാനമെടുത്തിരുന്നത്, സുപ്രീം കോടതി സ്ഥാപിക്കുന്നത് വരെ. ഈ ഹൗസ് ഓഫ് ലോർഡ്സിന്റെ സ്പീക്കർ വരെ ആയിരുന്ന ഒരംഗം എൺപത്തൊന്ന് വയസ്സുണ്ട്, Baroness D'Souza. ഈ Baroness D'Souza എട്ടാഴ്ചത്തേക്ക്, അതായത് രണ്ട് മാസത്തേക്ക് ഹൗസ് ഓഫ് ലോർഡ്സ് എം പിമാരുടെ സ്റ്റാൻഡേർഡ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അവരെ സസ്പെൻഡ് ചെയ്യാൻ കാരണം അവർക്ക് സ്പീഡിംഗ് ഫൈൻ ഉണ്ട്. അവർ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് അമിത വേഗതയിൽ ഓടിച്ചു. അമിത വേഗത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലല്ല. അവിടെ ലണ്ടൻ നഗരത്തിൽ പലയിടങ്ങളിലും സ്കൂളുകളും മറ്റുമുള്ളിടത്ത് അത്തരമിടങ്ങളിൽ ഇരുപത് മൈൽ മാത്രമാണ് വേഗത. അവിടെ ദേശീയപാതയിൽ എഴുപത് മൈലാണ്. പൊതുവെ അവരുടെ കുറഞ്ഞ സ്പീഡ് മുപ്പത് മൈലാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇരുപത് മൈൽ ദൂരപരിധി സൃഷ്ടിച്ചിട്ടുണ്ട് സ്കൂളുകളും മറ്റുമുള്ളിടത്ത്. അങ്ങനെ ഇരുപത് മൈൽ ദൂരപരിധി ഉള്ളിടത്ത് അല്പം കൂടി പോയി ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ മൈൽ കൂടുതൽ വേഗതയിൽ അവർ വാഹനം ഓടിച്ചു. അതുകൊണ്ട് അവർക്ക് സ്പീഡിംഗ് ഫൈൻ വന്നു. മൂന്ന് തവണ സ്പീഡിംഗ് ഫൈൻ വന്നപ്പോൾ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനമുണ്ടായി. എം പി ആണോ മന്ത്രിയാണോ എന്നതൊന്നും ബാധകമല്ല. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഋഷി സുനക് പിറകിലെ സീറ്റിൽ ഇരുന്നുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. പക്ഷെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്ത് അവിടെ ഇരുന്നുകൊണ്ട് ആ വീഡിയോ പുലിവാലായി അദ്ദേഹത്തിന് പിഴ അടയ്ക്കേണ്ടി വന്നു. അത്തരത്തിൽ പിഴ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായി. മൂന്ന് തവണ സ്പീഡിംഗ് ഒഫൻസ് വന്നപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാൻ കാരണമായി. ഇതോടെ ഈ ഡിസൂസ ഒരു കത്തെഴുതി മെട്രോപൊളിറ്റൻ പോലീസ് കമ്മീഷണർക്ക്. പോലീസിന്റെ ചുമതലക്കാരനാണ്, താന് എം പി ആണ്, തനിക്ക് ഹൗസ് ഓഫ് ലോർഡ്സിൽ പോവേണ്ടതുണ്ട്, വാഹനം ഓടിക്കാൻ ലൈസൻസ് ഇല്ലെങ്കിൽ തൻ്റെ പാർലമെന്റിലേക്കുള്ള പോക്ക് നിന്നു പോകും, അതുകൊണ്ട് ദയവായി ഇളവ് ചെയ്തു തരണം, ഒരു സ്പീഡിംഗ് ഫൈനെങ്കിലും ഒഴിവാക്കി തരണം, അങ്ങനെ തൻ്റെ ഡ്രൈവിംഗ് നിരോധനം അവസാനിപ്പിച്ചു തരണം എന്ന് പറഞ്ഞൊരു കത്തയച്ചു. എന്നാൽ ഈ പോലീസ് കമ്മീഷണർ അതിന് വകവെച്ചില്ല എന്ന് മാത്രമല്ല, ഇത് പാർലമെന്ററി സ്റ്റാൻഡേർഡ് കമ്മിറ്റി അറിയിച്ചു. ഒരു എം പി തൻ്റെ അധികാര പരിധി ദുരുപയോഗിച്ചുകൊണ്ട് ഒരു അന്വേഷണത്തിലിരിക്കുന്ന കേസിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. സ്റ്റാൻഡേർഡ് കമ്മീഷണർ അന്വേഷണം നടത്തി. എന്നിട്ട് ഹൗസ് ഓഫ് ലോർഡ്സിലെ അംഗമെന്ന നിലയിൽ പ്രത്യേകമായി കിട്ടിയിരിക്കുന്ന പദവി, പ്രിവിലേജ്, അത് ദുരുപയോഗിച്ച് സ്വന്തം കാര്യം നേടാൻ ശ്രമിച്ചു, സ്വന്തം നേട്ടത്തിന് വേണ്ടി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണത്തിൽ ഇടപെടാൻ ശ്രമിച്ചു, സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടെത്തി. അതിൻ്റെ പേരിൽ അവരെ എട്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇതാണ് ഈ വാർത്ത. എങ്ങനെ ഞെട്ടാതിരിക്കും? ഇതേ എം പിക്കെതിരെ മുമ്പും നടപടി ഉണ്ടായിട്ടുണ്ട്. ആ നടപടി അവരുടെ വീട് തൊട്ടടുത്തായിട്ടും നാല് മണിക്കൂറോളം ഡ്രൈവർ അവരെ കൊണ്ടുപോകാൻ വേണ്ടി കാത്തിരുന്നെന്നും ആ നാല് മണിക്കൂർ കാത്തിരുന്നതടക്കമുള്ള ഡ്രൈവറുടെ ചെലവ് പൊതുചെലവിൽ ഉൾപ്പെടുത്തി എന്നതിൻ്റെ പേരിലായിരുന്നു നടപടി ഉണ്ടായത്. ഇപ്പോൾ അവർക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ് എത്രമാത്രം ഉയർന്ന ധാർമ്മികതയാണ് ബ്രിട്ടീഷുകാർ രാഷ്ട്രീയത്തിൽ പുലർത്തുന്നത് എന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് എന്താവട്ടെ, കുറ്റകൃത്യം കൂടുതൽ കൂടുതൽ ചെയ്യുക, അത് മറച്ചു വയ്ക്കാൻ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക, അത്തരക്കാരെ വിജയ ശ്രീലാളിതരായി വാഴ്ത്തുക. അതാണ് നമ്മളും സായിപ്പുമാരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം.